ഹലോ,
ഞാൻ പേടിച്ചുപോയി.
ഇത് വിൽക്കാൻ വെച്ചേക്കുന്ന സാധനമല്ലേ? നീ എന്തിനാ എടുത്ത് കഴിക്കുന്ന?
നമ്മുടെ കടയിൽ ഒരാൾ വന്നിട്ട് ഇത് ഏതാ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ടേ ഇതാ നല്ലത്, നല്ലത് ഏതാ ചീത്ത ഏതാ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണ്ടേ?
ഇത് കമ്പനിക്കാരും ഒന്നും പറയുന്നില്ല ഏതാ നല്ല ചീത്തയാന്ന്.
കമ്പനിക്കാർ പറയുന്ന പോലെയാണോ? നമ്മളൊരു സാധനം കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് ഇപ്പൊ കസ്റ്റമർ വന്നിട്ട് ചോദിക്കുമ്പോൾ ചേച്ചി ഇതാണോ നല്ലതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറയണം, ആ അതല്ല നല്ലത്, ഇതാണ് നല്ലത്, അല്ലെങ്കിൽ ഇതാണല്ലോ നല്ലത്, അതാണ് നല്ലത് എന്ന് പറയാൻ പറ്റണം.
അപ്പൊ ഈ കടയിരിക്കുന്ന എല്ലാം നീ കഴിച്ചിട്ടുണ്ടോ?
ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞാൻ കഴിച്ചിട്ടുണ്ട്.
നന്നായി. ഇത് നിനക്ക് തിന്നാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ അല്ല തുറന്ന കടയാണോ?
അങ്ങനെയല്ല, ഇതിപ്പം പുതിയൊരു പ്രോഡക്റ്റാ, ക്യാമറയുടെയാ. അപ്പം എന്താ സംഭവം? വാനില ചോക്ലേറ്റ് ക്യാമറി സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ട്.
ആഹാ, ഇന്നെങ്ങാനും വന്നതാണോ?
ഞാൻ ഫസ്റ്റ് ടൈം ഇത് ഇന്ന് വന്നതാ. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ആണിത്
എന്നതിന്റെ കവർന്ന് കാണിച്ചു.
എന്ന് കരുതി ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ.
നിനക്ക് ക്യാമറക്കാർ പൈസ കണ്ട് തന്നെന്ന് തോന്നുന്നല്ലോ.
ഇല്ല ഇല്ല, ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമില്ലേ, ഞാനത്ര സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോടാ.
ഓ
സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം.
ശരി.
ഇതൊരു ബിസ്ക്കറ്റ് ടൈപ്പാണ്. കൊള്ളത്തില്ലെങ്കിൽ ഞാൻ കൊള്ളത്തില്ലെന്ന് പറയുമേ. ഇത് ശരിക്കും ആ അതെ അതെ
ആ, കറക്റ്റ് ഒരു സാൻഡ്വിച്ച് മോഡലാണല്ലോ.
അതെ അതെ കഴിക്കട്ടെ.
കഴിച്ചോ?
ഇതൊരു സൈഡിൽ.